Hello, welcome to SERAH. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ IIT JAM CUET PG entrance എക്സാമിനേഷന്റെ free class സീരീസിലെ ആദ്യത്തെ ക്ലാസ് ആണ്. ആദ്യത്തെ ടോപ്പിക് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ക്ലാസിക്കൽ മെക്കാനിക്സിലെ സെന്റർ ഓഫ് മാസ് ആണ്. അപ്പൊ സെന്റർ ഓഫ് മാസ് എല്ലാവർക്കും അറിയാം, നമ്മൾ ഹയർ സെക്കൻഡറി തലം മുതലേ പഠിക്കുന്ന ഒരു സാധനമാണ് സെന്റർ ഓഫ് മാസ്. അപ്പൊ എന്താണ് സെന്റർ ഓഫ് മാസ് എന്ന് നോക്കാം. എന്നിട്ട് സെന്റർ ഓഫ് മാസിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാമെന്നും നോക്കാം. ഓക്കെ, ഷോർട്ട് കട്ട് മെത്തേഡ് നമുക്ക് നോക്കാം. അപ്പൊ എന്താണ് centre of mass? Centre of mass is a point where the whole mass of the body is assumed to be concentrated. അപ്പൊ സെന്റർ ഓഫ് മാസ് എന്ന് വെച്ചാൽ ആക്ച്വലി മാസ് അല്ല, അതൊരു പോയിന്റ് ആണ്. ഒരു ബോഡിയുടെ, ഒരു എക്സ്റ്റെൻഡഡ് ബോഡിയുടെ ഒരു പോയിന്റ് ആണ്. ആ പോയിന്റിലാണ് the whole mass of the system അല്ലെങ്കിൽ the whole mass of the body is assumed to be concentrated. Okay, ഇനി ഫോർ ഡിസ്ക്രീറ്റ് മാസ് ഡിസ്ട്രിബ്യൂഷന് സെന്റർ ഓഫ് മാസിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഒറിജിൻ ആയിട്ട് ചൂസ് ചെയ്യും. ദാ നോക്കിയേ, ഇത് ഇവിടെ ഒറിജിൻ ആയിട്ട് ചൂസ് ചെയ്തു. സപ്പോസ് ഇവിടെ ഒരു മാസ് ഉണ്ട് M1 which is at a distance R1, അടുത്തത് M2 which is at a distance R2. R1 എന്ന് പറഞ്ഞാൽ കോർഡിനേറ്റ് x1 y1, R2 എന്ന് പറയുന്നത് കോർഡിനേറ്റ് x2 y2. അങ്ങനെ n മാസുകളുണ്ട്. n discrete മാസുകളാണെങ്കിൽ നമുക്ക് സെന്റർ ഓഫ് മാസ് കോർഡിനേറ്റ് ഇങ്ങനെ എഴുതാം. That is x centre of mass, x coordinate of centre of mass is equal to m1 x1 plus m2 x2 plus m3 x3 up to etc. Mn xn divided by total mass, that is m1 plus m2 up to mn. Or എനിക്ക് ഇങ്ങനെ എഴുതാം, നോക്കിയേ, XCM can be written as summation sigma I is equal to 1 to n mn xn divided by sigma I is equal to 1 to n mn. ഇങ്ങനെ എഴുതാം. ഓക്കെ, ഇതുപോലെ തന്നെ y coordinate നമുക്ക് എഴുതാം. Y coordinate of center of mass is equal to sigma I is equal to 1 to n mn yn divided by sigma I is equal to 1 to n mn. ഇങ്ങനെ എഴുതാം. ഓക്കെ, സോ ഇതാണ് ഫോർ ഡിസ്ക്രീറ്റ് മാസ് ഡിസ്ട്രിബ്യൂഷന് സെന്റർ ഓഫ് മാസിന്റെ ഇക്വേഷൻ. ഇത് നമ്മൾ പ്ലസ് വണ്ണില് systems of particles and rotational motion എന്ന് പറഞ്ഞുള്ള ചാപ്റ്ററിൽ പഠിച്ചതാണ്. അപ്പൊ ഇതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇനി കണ്ടിന്യൂസ് മാസ് ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിൽ, ഇപ്പൊ നമ്മുടെ കയ്യിൽ ഉണ്ടാകുന്നത് ഒരു ഡിസ്ക്രീറ്റ് മാസ് ഡിസ്ട്രിബ്യൂഷൻ അല്ല, കണ്ടിന്യൂസ് ആണ്. ഫോർ എക്സാമ്പിൾ ഒരു സ്ഫിയർ ആണ്, അല്ലെങ്കിൽ റോഡാണ്, സിലിണ്ടർ ആണ്, ഇതൊക്കെ കണ്ടിന്യൂസ് മാസ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. വേറെ എന്തെങ്കിലും ഷേപ്ഡ് ബോഡി ആണ്, അങ്ങനെയാണെങ്കിൽ കണ്ടിന്യൂസ് ആണ്, മാസ് ഡിസ്ക്രീറ്റ് ആയിട്ടല്ല ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇൻ ജനറൽ റിയാലിറ്റിയിലൊക്കെ കണ്ടിന്യൂസ് മാസ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സെന്റർ ഓഫ് മാസിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് x coordinate of centre of mass is equal to integral x dm divided by integral dm. Integral dm എന്ന് വെച്ചാൽ ടോട്ടൽ മാസ് ആണ്. That is equal to integral x dm. Limit vary ചെയ്യും കേട്ടോ ഓരോ ബോഡി അനുസരിച്ച്. ഇന്റഗ്രൽ dm എന്ന് വെച്ചാൽ total mass. So y coordinate of centre of മാസും നമുക്ക് ഇങ്ങനെ തന്നെ എഴുതാം, integral y dm divided by integral dm, that is equal to integral y dm divided by total mass. Okay, ഇതാണ് കണ്ടിന്യൂസ് മാസ് ഡിസ്ട്രിബ്യൂഷൻ. പക്ഷെ നമുക്ക് വരുന്ന പ്രോബ്ലംസ് ഇൻ ജനറൽ ഈ ഒരു തരത്തിലല്ല. നമുക്ക് വരുന്ന പ്രോബ്ലംസ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ അതിന്റെ ഡയറക്റ്റ് മെത്തേഡ് ഞാൻ പറയുന്നില്ല, ഡയറക്റ്റ് മെത്തേഡ് കുറച്ച് ലെങ്തി ആണ്. നമ്മൾ ഷോർട്ട് കട്ട് മെത്തേഡാണ് നോക്കുന്നത്. ഓക്കെ, ഡയറക്റ്റ് മെത്തേഡിലാണ് യഥാർത്ഥ കോൺസെപ്റ്റ് ഇരിക്കുന്നത്. ബട്ട് നമുക്കിത് അതറിയാണ്ട് തന്നെ നമുക്കിത് സോൾവ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ നമുക്ക് വായിക്കാം. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോ. A uniform disc of radius r lies in the XY plane with its center at the origin. Okay. A smaller disc of radius r by 2 is cut from it such that the center of the smaller disc lies on the x-axis at a distance r by 2 from the origin. What are the coordinates of new center of mass of the remaining portion of the disc? അപ്പൊ നമ്മളെ കയ്യില് നോക്കിയേ, ഒരു ഡിസ്ക്, ആ ഡിസ്ക് XY പ്ലെയിനിലാണ് നിൽക്കുന്നത്. നോക്കാം, XY plain. ഇത് സപ്പോസ് ഞാൻ XY, അപ്പൊ ഇതാണ് നമ്മളെ ഡിസ്ക്. ഡിസ്ക് XY പ്ലെയിനിലാണ് നിൽക്കുന്നത്. ഓക്കെ, XY പ്ലെയിനിലെ ഡിസ്ക്. അപ്പൊ നമുക്കറിയാം ഇതിന്റെ സെന്റർ ഓഫ് മാസ് എവിടെയാ? ഇതൊരു സിമെട്രിക് ബോഡി ആയതുകൊണ്ട് ഈ ഡിസ്കിന്റെ സെന്റർ ഓഫ് മാസ് ഒറിജിനിലാണ്, 0 0 എന്ന് പറഞ്ഞിട്ടുള്ള ഈ പോയിന്റിലാണ് നിൽക്കുന്നത്. ഇനി ഇവർ പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ അകത്തുനിന്ന് റേഡിയസ്, ഈ റേഡിയസ് എന്ന് പറയുന്നത് ആർ ആണ്. സോ ഈ കോർഡിനേറ്റ് എന്ന് പറയുന്നത് R0 ആയിട്ട് വരും. റേഡിയസ് ആർ ആയതുകൊണ്ട് R0. Okay, ഇതിന്റെ അകത്തുനിന്ന് R/2 radius ഉള്ള ഒരു ഡിസ്ക്, അതിന്റെ സെന്റർ എക്സ് ആക്സസിൽ R/2 distance അകലെയാണ്.
ഇത് സെന്റർ ആയിട്ട് ഉള്ള ഒരു ഡിസ്ക് ഇതിന്റെ അകത്തുനിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി. ഓക്കെ, ഇതിന്റെ അകത്തുനിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി ഈ ഡിസ്ക്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ സെന്റർ ഓഫ് മാസ് എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യപ്പെടും? ഇനീഷ്യൽ സെന്റർ ഓഫ് മാസ് 0 0-ലായിരുന്നു. ഇനി ഇങ്ങനത്തെ ഒരു പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ സെന്റർ ഓഫ് മാസ് എവിടെയായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമുക്കറിയാം സെന്റർ ഓഫ് മാസ് എപ്പോഴും മാസ് കൂടിയ ഏരിയയിലായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ ഈ ഭാഗം പൊള്ളയാണ്, നോക്കാം, ഞാൻ ഷെയ്ഡ് ചെയ്യാം. ഓക്കെ, ഇതൊക്കെ മാസ് ഉള്ളതാണ്, മാസ് ഉള്ള പാർട്ട്, മാസ് ഇല്ലാത്ത പാർട്ട് ഷെയ്ഡ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ ഈ മാസ് ഉള്ള പാർട്ടിലേക്ക് സെന്റർ ഓഫ് മാസ് കോൺസെൻട്രേറ്റ് ചെയ്ത് വരും. ഇതാ ഇങ്ങോട്ടായിരിക്കും. എന്ന് വെച്ചാൽ ഒറിജിനിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്കായിരിക്കും സെന്റർ ഓഫ് മാസ് ഉണ്ടാവുക. അപ്പൊ നമുക്ക് ഏകദേശം നോക്കാം. ഇതിന്ന് ഓപ്ഷൻസ് നമുക്ക് ഒറിജിനിൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഒറ്റയടിക്ക് ഓപ്ഷൻ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ബട്ട് ഇതെങ്ങനെ സോൾവ് ചെയ്യണം എന്ന് നമുക്ക് അറിയണം. ഓക്കെ, ഇപ്പം ഈ നിൽക്കുന്ന ബോഡി വൈ ആക്സിസിന് സിമെട്രിക്കൽ ആണ്. അപ്പൊ വൈ ആക്സിസിന് സിമെട്രിക്കൽ ആയതുകൊണ്ട് y coordinate of centre of mass ഉറപ്പായിട്ടും സീറോ ആയിരിക്കും. Y coordinate of centre of mass ഉറപ്പായിട്ട് സീറോ ആയിരിക്കും. അപ്പൊ എനിക്ക് സിയും ഡിയും ഒഴിവാക്കാം, സിയും ഡിയും ഒഴിവാക്കാം. കാരണം y coordinate of centre of mass മാറ്റമില്ല. കാരണം വൈ ആക്സിസിന്റെ നോക്കിയേ, എക്സ് ആക്സിസിന് സിമെട്രിക്കൽ ആയിട്ടാണ് ഈ ബോഡി വന്നിട്ടുള്ളത്. എക്സ് ആക്സിസിന്, ഞാൻ വൈ ആക്സിസിനാണ് പറഞ്ഞത്, എക്സ് ആക്സിസിന് സിമെട്രിക്കൽ ആയിട്ടാണ് ഈ ബോഡി വന്നിരിക്കുന്നത്. അപ്പോൾ y coordinate of centre of mass zero ആണ്. പിന്നെ എക്സ് ആക്സിസിന്റെ ലെഫ്റ്റ് സൈഡ്, that means ഒറിജിന്റെ left സൈഡിലാണ് ആര് സെന്റർ ഓഫ് മാസ് നിൽക്കുന്നത്. അതുകൊണ്ട് എ അല്ല, സോ ഓപ്ഷൻ ബി ആണ്. അപ്പൊ നമ്മൾ എങ്ങനെ ഈ ഉത്തരത്തിലേക്ക് എത്താം? സോ ഇത് സോൾവ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഒറ്റയടിക്ക് നോക്കിയിട്ട് തന്നെ ഉത്തരം പറയാം. അപ്പൊ നമുക്ക് എങ്ങനെ ഇതിന്റെ സോൾവ് ചെയ്തിട്ട് എത്താം എന്നുള്ളത് നോക്കാം. എക്സ് സി എമ്മിന്റെ ഇക്വേഷൻ എഴുതുന്നത് ശ്രദ്ധിച്ചോ. ഇത് A1, A1 means area of whole disc, ആദ്യത്തെ ഡിസ്കിന്റെ area. And A1 X1, X1 is the centre of mass of the initial disc. Cut ചെയ്യുന്നതിന് മുമ്പേ ഉണ്ടാകുന്ന സെന്റർ ഓഫ് മാസ് ആണ് X1. Cut ചെയ്യുന്നതിന് മുന്നേ ഉണ്ടാകുന്ന ഏരിയ ആണ് A1. Okay, A1-ൽ നിന്ന് ആരെ കട്ട് ചെയ്തു? രണ്ടാമത്തെ ഡിസ്കിനെ കട്ട് ചെയ്തു. ആ ഡിസ്കിന്റെ ഏരിയ ആണ് A2. ആ ഡിസ്കിന്റെ കട്ട് ചെയ്ത് ഒഴിവാക്കിയ ഡിസ്കിന്റെ സെന്റർ ഓഫ് മാസ് ആണ് X2 divided by A1 minus A2. A1 minus A2 ആണ് അടിയിൽ വരിക, കാരണം ഡയമെൻഷൻ പോയിന്റ് ആയിരിക്കണം, പോയിന്റ് അല്ലേ? അപ്പോൾ ഏരിയ കട്ട് ചെയ്യണം. So x coordinate of centre of mass എനിക്ക് എഴുതാം. A1 എന്ന് വെച്ചാൽ ആദ്യത്തെ ഡിസ്കിന്റെ ഏരിയ പൈ ആർ സ്ക്വയർ, അതിന്റെ x coordinate of centre of mass എന്താണ്? 0 മൈനസ് A2, രണ്ടാമത്തെ ഡിസ്കിന്റെ area, that is pi into r by 2 the whole square into x2. X2 എന്ന് പറയുന്നത് r by 2, r by 2 divided by, that is a1 pi r square minus pi into r by 2 whole square, that is pi r square by 4. ഇതിനെ ഈ ടേം പോയി. പിന്നെ ഇവിടെ ഉണ്ടാകുന്ന ടേം എന്ന് പറയുന്നത്, that is എല്ലാത്തിനും എനിക്ക് പൈ ആർ സ്ക്വയർ ഞാൻ കട്ട് ചെയ്യുന്നു, പൈ ആർ സ്ക്വയർ കട്ട് ചെയ്യുന്നു, മേലേന്നും താഴേന്നും. ഇവിടുന്ന് പൈ ആർ സ്ക്വയർ കട്ട് ചെയ്താൽ ഇവിടെ ആർ, ഇവിടെ 1 by 2 the whole square ഉണ്ട്, ഫോറ്, ഇതിന്റെ അകത്ത് 1 by 2 whole square into two ഉണ്ട്, that is minus r by r by 8 ഉണ്ട്. പൈ ആർ സ്ക്വയർ ആണ് കട്ട് ചെയ്യുന്നത്. ഇവിടെ 1 minus 1 by 4, 1 minus 1 by 4 എന്താണ്? 1 minus 1 by 4 എന്ന് പറയുന്നത് 3 ബൈ 4 ആണ്. ഓക്കെ, that is ഇവിടെ എട്ടും നാലും കട്ട് ചെയ്താൽ രണ്ട്, ഈ മൂന്ന് മേലോട്ട് പോയി കഴിഞ്ഞാൽ minus r by 6. That is x coordinate of center of mass എന്ത് കിട്ടുന്നു? മൈനസ് ആർ ബൈ സിക്സും y coordinate of center of mass, അത് നമ്മൾ നോക്കിയിട്ട് പറയണം. Y coordinate of center of mass എന്ന് വെച്ചാൽ എക്സ് ആക്സിസിന് സിമെട്രിക്കൽ ആണ്. എക്സ് ആക്സിസിന്റെ മേലെയും താഴെയും ഒരേ രീതിയിലാണ് മാസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഈ y coordinate of center of mass zero ആയിരിക്കും. So option B is the right answer. Okay, നമുക്ക് ഏകദേശം ലോജിക് ഉപയോഗിച്ചിട്ട് തന്നെ ഇത് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാൻ പോവാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഒന്നും കൂടി പ്രശ്നം പിടിച്ചതാണ്, ശ്രദ്ധിക്കുക. ഇതേ ക്വസ്റ്റ്യനിൽ തന്നെ ചെറുതായിട്ടൊരു മോഡിഫിക്കേഷൻ വരുത്തി. Okay, a uniform disc of radius r lies in the xy plane with its center at the origin. Okay, a smaller disc of radius r by 2 is cut out from it such that the center of smaller disc lies on the x-axis at a distance r by 2, r by 2 ഉണ്ട്, at a distance r by 2 to the right of the origin. The removed disc is then pasted symmetrically to the opposite side with its center located at a distance r by 2 to the left of the origin along the x-axis. What are the new coordinates of center of mass? ഒന്നുമില്ല, ശ്രദ്ധിച്ചോ. നമ്മളെ കയ്യിൽ ഒരു ഡിസ്ക് ഉണ്ട്. നേരത്തെ അതേ കഥ തന്നെ. ഈ ഡിസ്ക് എക്സ് വൈ പ്ലെയിനിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് r by 2 റേഡിയസ് ഉള്ള ഒരു ഡിസ്ക് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ട് പുതിയ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്തു. ദാ ഇവിടെ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്തു. ഇവിടെ ആദ്യമേ കിടക്കുന്നുണ്ട്. അപ്പൊ മാസ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് എവിടെയാണ് പറഞ്ഞേ? മാസ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് എക്സ് ആക്സിസിന്റെ ലെഫ്റ്റിലേക്കാണ്. ഓക്കെ, എക്സ് ആക്സിസിന് ഈ ബോഡി എക്സ് ആക്സിസിന് സിമെട്രിക്കൽ ആണ്. എന്ന് വെച്ചാൽ എക്സ് ആക്സിസിന്റെ മേലെയും താഴെയും ഒരേ രീതിയിലാണ് മാസ് ഡിസ്ട്രിബ്യൂഷൻ. അതുകൊണ്ട് തന്നെ y coordinate of center of mass zero ആയിരിക്കും. ഇവിടെ എല്ലാ സ്ഥലത്തും y coordinate of center of mass zero ആണ്. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് ഒന്നും തന്നെ ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തത് ഒറിജിന്റെ ലെഫ്റ്റ് സൈഡിലാണ്, ഒറിജിന്റെ ലെഫ്റ്റ് സൈഡിലാണ് മാസ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഏതോ രണ്ട് ഓപ്ഷൻ ഇതിൽ ഒഴിവാക്കാം. ഒറിജിന്റെ ലെഫ്റ്റ് സൈഡ് ആയതുകൊണ്ട് ഉറപ്പായിട്ടും നെഗറ്റീവ് ആയിരിക്കും. സോ ഇത് ഒഴിവാക്കി, ഇവനെ ഒഴിവാക്കി. ഇനി മൈനസ് ആർ ബൈ 4 ആണോ മൈനസ് ആർ ബൈ 8 ആണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. രണ്ടെണ്ണം നമുക്ക് ഒഴിവാക്കാം. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചേ, x coordinate of center of mass എഴുതുന്നത് ശ്രദ്ധിച്ചോ. ഇവിടെ A1 എന്ന് വെച്ചാൽ ഇനീഷ്യൽ ഡിസ്കിന്റെ ഏരിയ ഇൻറ്റു x1 ഇനീഷ്യലിന്റെ centre of mass, cut ചെയ്ത് ഒഴിവാക്കിയതിന്റെ ഏരിയ A2, അതിന്റെ സെന്റർ ഓഫ് മാസ് x2. ഇനി കട്ട് ചെയ്തിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്തില്ലേ, പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലസ്, കട്ട് ചെയ്ത് ഒഴിവാക്കിയതല്ലോ പേസ്റ്റ് ചെയ്ത്, അപ്പൊ അതിന്റെ മുകളിലേക്ക് ആഡ് ചെയ്തല്ലേ, അതിന്റെ ഏരിയ A3 into അതിന്റെ center of mass x3 divided by A1 minus A2 plus A3. കഴിഞ്ഞു. ഇത് ചെയ്താൽ ആൻസർ കിട്ടും. ഇതാണ് ഷോർട്ട് കട്ട്. അപ്പൊ A1 എന്ന് പറയുന്നത് എന്താ? Pi into r square into x1 0. വലിയ കാര്യം ഉണ്ടായില്ല നമുക്കത്. ഇനി അടുത്തത് A2 എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഏരിയ എന്താ? Pi r square by 4, pi r by 2 whole square ആണ്. ഞാൻ pi r square by 4 into നമുക്ക് എന്ത് ചെയ്യാം? അടുത്തത് x2 എന്ന് പറയുന്നത് ആർ ബൈ 2 എന്ന് കൊടുക്കാം, plus A3 pi r square by 4, same area അല്ലേ, ആ കട്ട് ചെയ്ത് ഇങ്ങോട്ടെടുത്ത് ഒട്ടിച്ചതല്ലേ, ഇൻറ്റു അതിന്റെ സെന്റർ ഓഫ് മാസ് എവിടെയായിരിക്കും വരിക? Minus r by 2, minus r by 2 divided by, ശ്രദ്ധിച്ചോ, pi r square minus pi r square by 4, അടുത്തതിന്റെ area A2 minus pi r square by 4 plus pi r square by 4. ഇതൊന്ന് സോൾവ് ചെയ്തേ. ഇതും ഇതും പോയി, പ്ലസും മൈനസും. ഇനി നമുക്ക് സോൾവ് ചെയ്യാനുള്ളത് മൈനസ് പൈ ആർ സ്ക്വയർ. എല്ലാത്തിനും നമുക്ക് പൈ ആർ സ്ക്വയർ ഒഴിവാക്കാം. പൈ ആർ സ്ക്വയർ ഒഴിവാക്കി കഴിഞ്ഞാൽ അടിയിൽ 1, അതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അടിയിൽ 1 ആണ്, ഡിനോമിനേറ്റർ 1 ആണ്. പൈ ആർ സ്ക്വയർ ഒഴിവാക്കി, ഇവിടുന്ന് പൈ ആർ സ്ക്വയർ ഒഴിവാക്കുന്നു. പൈ ആർ സ്ക്വയർ ഒഴിവാക്കുമ്പോൾ minus r by 4 into 2 minus r by 8.
പിന്നെ അടുത്തത് minus 1 by 1 by 4 into minus r by 2, that is minus r by 8, that is minus r by 8 plus minus r by 8, that is minus r by 4. X coordinate of center of mass is minus r by 4. അപ്പൊ ഏതായിരിക്കും ഓപ്ഷൻ? Option A. Okay, ഇതാണ് രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. ഒന്ന്, നമ്മൾ എന്താണ് ഒരു പോർഷൻ കട്ട് ചെയ്ത് ഒഴിവാക്കി, അപ്പൊ അതിന്റെ സെന്റർ ഓഫ് മാസ് എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യപ്പെടും. ഇനി കട്ട് ആൻഡ് പേസ്റ്റ്, കട്ട് ചെയ്ത് ഒഴിവാക്കിയതിനെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്തു. അങ്ങനെയാകുമ്പോൾ അതിന്റെ സെന്റർ ഓഫ് മാസ് എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും? ഇക്വേഷൻ, ഷോർട്ട് കട്ട് ഇക്വേഷൻ ഇതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യനും സെയിം റിലേറ്റഡ്, സെയിം ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്, നേരത്തെ അതേപോലത്തെ ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ ഇവിടെ സ്പിയർ ആണ്, 2D object അല്ല, ഇവിടെ 3D object ആണ്. അപ്പൊ നമ്മൾ ഏരിയക്ക് പകരം വോളിയം ഉപയോഗിക്കണം, അത്രേ ഉള്ളൂ ഇവിടെ. A solid sphere of uniform density and radius r has a smaller solid sphere of radius r by 2 cut out from it. The center of the smaller sphere lies at a distance of r by 2 from the center of original large sphere. What is the new position of center of mass of the remaining solid part? നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ സ്പിയർ. ഓക്കെ, ഈ സ്പിയറിന്റെ radius r, X Y Z, Z axis കൂടി ഉണ്ട്, 3D. Okay, X Y Z. അപ്പം ഈ സ്പിയറിൽ നിന്ന് ഒരു r by 2 radius ഉള്ള വേറെ ഒരു സ്പിയർ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. r by 2 radius ഉള്ള വേറെ ഒരു സ്പിയർ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പുതിയ സെന്റർ ഓഫ് മാസ് എവിടെയായിരിക്കും നോക്കാം. അപ്പൊ ഇത് നോക്കാം, ഈ ബോഡി എക്സ് ആക്സിസിന് സിമെട്രിക്കൽ ആണ്. എക്സ് ആക്സിസിന് സിമെട്രിക്കൽ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ y coordinate of center of mass, y coordinate of center of mass 0 ആയിരിക്കും. അതുപോലെ തന്നെ z coordinate of center of mass symmetric ആയിരിക്കും. കാരണം sorry, z coordinate of center of mass 0 ആയിരിക്കും, y coordinate of center of mass 0 ആയിരിക്കും, സെഡും 0 ആയിരിക്കും. പിന്നെ എക്സിൽ മാത്രമാണ് ചേഞ്ച് സംഭവിക്കുക. അപ്പൊ എക്സ് നോക്കിയാൽ ഇവിടെ നിന്നുള്ള മാസ് എടുത്ത് ഒഴിവാക്കി. അപ്പൊ കൂടുതൽ മാസ് എവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്? ഒറിജിന്റെ ലെഫ്റ്റ് സൈഡിൽ, ഒറിജിന്റെ ലെഫ്റ്റ് സൈഡിൽ. ഒറിജിന്റെ ലെഫ്റ്റ് സൈഡ് എന്ന് പറയുമ്പോൾ ഇങ്ങോട്ടായിരിക്കും. അപ്പൊ centre of mass coordinate negative ആയിരിക്കും. അപ്പൊ നെഗറ്റീവ് ഉള്ള രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്. ബാക്കി രണ്ടെണ്ണത്തിനെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, ഇനി നമുക്ക് x coordinate of center of mass ആണ് കണ്ടുപിടിക്കേണ്ടത്. വൈയും സെഡും 0 ആണ്. So x coordinate of center of മാസിന്റെ equation ഞാൻ എഴുതുന്നത് ശ്രദ്ധിച്ചോ. നമ്മൾ എന്തെഴുതണം നേരത്തെ അനുസരിച്ച്? V1 എന്ന് വെച്ചോ Volume of original sphere x1 is the center of mass of original sphere minus V2 volume of cutout sphere x2 center of mass of cutout sphere divided by V1 minus V2. അപ്പൊ V1 എന്ന് വെച്ചാൽ 4/3 pi r cube അല്ലെ? 4/3 pi r cube into അതിന്റെ centre of mass coordinate initially എത്രയാ? 0 0ലാണ് കിടക്കുന്നത്. 0 0 0, x y z coordinate ഉണ്ട്. അപ്പം 0 minus V2 volume of the cut out sphere, അതിന്റെ വോളിയം എന്താ വരിക? റേഡിയസ് r by 2 ആണ്. So 4/3 into pi r by 2 whole cube എന്ന് വെച്ചാൽ r cube divided by 8 into അതിന്റെ സെന്റർ ഓഫ് മാസ് എവിടെയാ വരുന്നത്? അതിന്റെ centre of mass r by 2 സീറോയിലാണ് അതിന്റെ സെന്റർ ഓഫ് മാസ് വരുന്നത്. Into r by 2 divided by V1 minus V2. V1 എന്താ? 4/3 pi r cube minus 4/3 pi r cube divided by 8. എല്ലാത്തിനും ഞാൻ 4/3 pi r cube cut ചെയ്ത് ഒഴിവാക്കി. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് വരും? ഇത് സീറോ ആണ്, ഇത് ഓൾറെഡി പോയി. ഓക്കെ, ഇവിടെ r by minus r by 16, that is minus r by 16 divided by 1 minus 1 by 8. 1 minus 1 by 8 എന്ന് വെച്ചാൽ 7 by 8. എട്ടും പതിനാറും പോയി, ഇവിടെ രണ്ട് വരും. സോ ഏഴ് മേലോട്ട് പോയി കഴിഞ്ഞാൽ minus r by 14. Minus r by 14 is the answer. Minus r by 14. Okay.